അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്ന് ആരോപിച്ച KT Jaleel MLAക്ക് രൂക്ഷമായ മറുപടിയുമായി youth league general secretary PK Firoz. പരാതി കൊടുക്കുന്നതൊക്കെ കൊള്ളാം, പോലീസ് അന്വേഷണത്തിൽ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കണ്ട് ചവറ്റുകൊട്ടയിലിട്ടാൽ അവരെ സസ്പെൻഡ് ചെയ്യരുതെന്നും സ്വകാര്യ അന്യായം കോടതി എടുത്ത് തോട്ടിലെറിയുമ്പോൾ ജഡ്ജിയെ ചീത്ത വിളിക്കരുതെന്നും ഫിറോസ് പരിഹസിച്ചു. പരമ്പരാഗത സ്വത്തോ സ്വന്തമായി ജോലിയോ ഇല്ലാത്ത PK Firoz സെന്റിന് ലക്ഷങ്ങൾ വില വരുന്ന സ്ഥലം വാങ്ങിയെന്നും 1 കോടിയുടെ വീട് വെച്ചു എന്നുള്ള ജലീലിന്റെ ആരോപണങ്ങൾക്കാണ് ഫിറോസ് ഫേസ്ബുക്കിൽ മറുപടി പറഞ്ഞത്. ഒരു പണിയും എടുക്കാതെ സ്ഥലം വാങ്ങുന്നതും വീട് വെക്കുന്നതുമൊക്കെ കൂടെയുള്ളവരുടെ ശീലമല്ലേ എന്ന് പറഞ്ഞ ഫിറോസ് എന്നും രാവിലെ എണീറ്റാൽ PK Firoz, PK Firoz, League League ഉരുവിടലാണ് ജലീലിന്റെ ഇപ്പോഴത്തെ ജോലിയെന്നും ഫിറോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. PK ഫിറോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: നമ്മുടെ ജലീലിക്കാക്ക് ആകെ കിളി പോയിരിക്കുകയാണ്. എന്നും രാവിലെ എണീറ്റാൽ PK Firoz, PK Firoz എന്ന് പലവട്ടം ഉരുവിടുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വയനാട് വയനാട്, ലീഗ് ലീഗ് എന്ന് പിച്ചും പേയും പറയുക. ഇതൊക്കെയാണ് ഇക്കാന്റെ ഇപ്പോഴത്തെ ജോലി. എനിക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി മാത്രം സർക്കാർ ശമ്പളം കൊടുത്ത് ഒരാളെ മന്ത്രി ആഫീസിൽ ജോലിക്കെന്ന പേരിൽ നിയമിച്ചിരിക്കുന്നു. അയാൾ നാടായ നാട് മുഴുവൻ പരാതി കൊടുത്തു. എന്നിട്ട് എന്തായി? എല്ലാം ഖുദാഹവ. എന്ത് ചെയ്താലും കൈവിട്ട വാക്കും തെറിച്ചുപോയ മന്ത്രിസ്ഥാനവും തിരികെ കിട്ടൂല ഇക്ക. ഇപ്പോ ഇക്ക തന്നെ യുദ്ധം നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. 2011-ൽ 13 സെന്റ് സ്ഥലം വാങ്ങിയത് ഇക്കാക്ക് സഹിച്ചിട്ടില്ലത്രേ. MLAയും മന്ത്രിയും ഒന്നുമല്ലാത്ത ഒരാൾക്ക് ഇതൊക്കെ എങ്ങനെ സാധിച്ചു എന്ന് പുള്ളിയെ ബോധ്യപ്പെടുത്തിയിട്ടില്ലത്രേ. പോരാത്തതിന് 2013-ൽ വീട് പണിയും തുടങ്ങി. 2020 ആകുമ്പോഴേക്ക് പണിയും തീർത്തു. ഇതൊക്കെ ഇക്ക എങ്ങനെ സഹിക്കും? ഒരു പണിയും എടുക്കാതെ സ്ഥലം വാങ്ങുന്നതും വീട് വെക്കുന്നതുമൊക്കെ കൂടെയുള്ളവരുടെ ശീലമല്ലേ ഇക്ക. മുമ്പൊരു നേതാവിന്റെ വീട് കാണാൻ പോയതും അതിന്റെ പേരിൽ അവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതുമൊക്കെ ഇക്ക മറക്കാനിടയില്ലല്ലോ. സേവനമൊന്നും നൽകാതെ ലക്ഷങ്ങൾ വാങ്ങിയ ഒരു കേസ് കൂടെയുള്ളവർ ഇപ്പോൾ നടത്തുന്നതും അറിഞ്ഞുകൂടെ ഇക്കാക്ക്? എല്ലാവരും അങ്ങനെയാണെന്ന് വിചാരിക്കല്ലേ ഇക്ക. ഇക്ക ഒന്ന് ചോദിച്ചോട്ടെ, എനിക്ക് ജോലിയും കൂലിയുമില്ലെന്ന് ഒരു ഭാഗത്ത് പറയുകയും വേറൊരു ഭാഗത്ത് ട്രാവൽസും വില്ലാ പ്രൊജക്റ്റുമൊക്കെ ഉണ്ടെന്നും പറയുന്നത് കേട്ടല്ലോ. ഒന്നും അങ്ങോട്ട് മെനയാകുന്നില്ലല്ലോ ഇക്ക. പിന്നെ ഇക്ക, പരാതി കൊടുക്കുന്നതൊക്കെ കൊള്ളാം. പോലീസ് അന്വേഷണം നടത്തി ഇക്കാന്റെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ് ചവറ്റുകൊട്ടയിലിട്ടാൽ അവരെ സസ്പെൻഡ് ചെയ്യരുത്. അതും കഴിഞ്ഞ് ഇക്ക കൊടുക്കുന്ന സ്വകാര്യ അന്യായം കോടതിയെടുത്ത് തോട്ടിലെറിയുമ്പോൾ ജഡ്ജിയെ ചീത്ത വിളിക്കരുത്. ഇക്കയുടെ അഴിമതിയും പിൻവാതിൽ നിയമനവും ഞാൻ കൈയോടെ പൊക്കിയതിനു ശേഷം ഇക്കഴിഞ്ഞ 7 കൊല്ലമായിട്ട് എനിക്കെതിരെ എന്തെല്ലാം അന്വേഷണം നടത്തി, എവിടെയെല്ലാം പരാതി നൽകി, എന്നിട്ട് എന്തെങ്കിലും ആയോ? അതുകൊണ്ട് അവസാനമായിട്ട് പറയുവാണ്, നീ നനച്ചാൽ ഏതുമേ മുടിയാത് അണ്ണ. ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്.